നമസ്കാരം.
നമസ്കാരം.
ബി ബി സിയുടെ വർത്തമാന പരിപാടിയിലേക്ക് ഒരു വട്ടം കൂടി പ്രേക്ഷകരായ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഷാജി ഈപ്പൻ. ഇന്നത്തെ നമ്മുടെ അതിഥി ഒരു വോളിബോൾ താരമാണ്, വനിതാ വോളിബോൾ താരമാണ്. സലീം ഷീല ജോർജ് ആണ് നമ്മുടെ അതിഥി. കോഴഞ്ചേരിക്കാരിയായ സലീം ഷീല ജോർജിനെ സ്നേഹപൂർവ്വം വർത്തമാനത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. കോഴഞ്ചേരിയാണ് വീടില്ലേ?
കോഴഞ്ചേരിയാണ്.
കോഴഞ്ചേരി എവിടെയാണ് വീട്?
മേലുകര എന്ന് പറയും.
ഏ അതെ.
കുടുംബം കോഴഞ്ചേരി തന്നെയാവും, ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ താഴെ.
അവിടെ സ്കൂളിൽ പഠിച്ച അവിടെയാണോ?
സ്കൂൾ അഞ്ചും ആറും ഏഴും ഞാൻ കോഴഞ്ചേരി പഠിച്ചു.
കോഴഞ്ചേരി പഠിച്ചു
പിന്നെ തിരുവല്ല നിക്കോൾസൺ സ്കൂള് പഠിച്ചത്.
ആണ് പഠിച്ചത്. ഏത് എട്ട് ഒമ്പത് പത്ത്?
ആ, എട്ട് ഒമ്പത് പത്ത്.
ഒമ്പത് പത്ത്. കോളേജിലോ?
College saint Thomas college Kozhencherry.
കോഴഞ്ചേരിയിലാണ്. അത് ഏത് വർഷമാണ്? ഉദയകുമാറൊക്കെ പഠിക്കുന്നൊരു കാലമുണ്ടോ അവിടെ?
ഇല്ല, ഉദയകുമാർ ഞാൻ പോയി കഴിഞ്ഞാൽ വന്നത്.
അത് ശരിയാ, ഉദയകുമാറൊക്കെ സീനിയറാണ് വരുന്നത്.
സിറിലും ഒക്കെ വരുന്നത് ഞാൻ പോയി കഴിഞ്ഞാൽ.
ഈ വോളിബോളിനോട് എങ്ങനെയാണ് ഒരു താല്പര്യം തോന്നാനുള്ള കാരണം?
ഞാൻ ഈ അഞ്ചാം ക്ലാസ്സിലൊക്കെ ഗേൾസ് സ്കൂളിൽ പഠിക്കുന്ന പഠിച്ച സമയത്താണ് ഓരോ all India volleyball tournament Kozhencherry വെച്ചുണ്ടായിരുന്നു. അന്നേരം ഈ പപ്പൻ ചേട്ടനും കുര്യാക്കോസ് ചേട്ടനും ജോയി ചേട്ടന്, ആ ആ ഇപ്പം മരിച്ചുപോയ മരിച്ചുപോയ ആ ജോയി ചേട്ടനെ, ആന്റണി ചേട്ടനെ ഇവരൊക്കെ വന്നു.
പി വി ജോയി ഈയിടെ ഈയിടെ മരിച്ചു, ഈയിടെ മരിച്ചു, ഈയിടെ മരിച്ചു, ഈയിടെ മരിച്ചു പോയത്.
ഇവരുടെ കളി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലിങ്ങനെ തോന്നി നല്ലതായിരിക്കുമെന്ന്. പക്ഷേ നിക്കോൾസണിൽ ചെന്നപ്പം ഓട്ടോമാറ്റിക്കായിട്ട് കളിയിലായിപ്പോയി.
അത് ശരി.
അവിടെ ഒരു ടീമൊക്കെ ഉണ്ട്. അങ്ങനെയാണ് വോളിബോളിലോട്ട് വരുന്നത്.
വോളിബോളിൽ ഡിഫൻഡ് ആയിരുന്നോ ഒഫൻഡ് ആയിരുന്നോ?
ഒഫൻസായിരുന്നു.
ആണല്ലേ?
ആ,
എത്ര ഉയരമുണ്ട്?
എനിക്കോ അഞ്ചടി ഏഴിഞ്ച്.
ആ, നല്ല ഉയരത്തിൽ ചാടി സ്മാഷ്.
ആ, ചാടിയായിരിക്കുമായിരുന്നു. പക്ഷെ സ്കൂളിൽ വെച്ചില്ലായിരുന്നു. സ്കൂൾ അങ്ങനെ കോച്ചിങ് ഒന്നും ഇല്ലായിരുന്നു ഞങ്ങൾക്ക്.
ആ ആ
അന്നേരമൊക്കെ ആണെങ്കിൽ പ്ലേസിങ് ബോ ബോള് പ്ലേസ് ചെയ്യുക അങ്ങനത്തെ വല്ല ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും അതേ ഉള്ളായിരുന്നു.
ആ അതെ, അതെ അതെ.
പക്ഷേ കോളേജിൽ വന്നു കഴിഞ്ഞ് ബ്ലസനൊക്കെ ഉള്ള സമയമാണ്. ഗോപി സാറ് വന്നു. ഗോപി സാറിൻ്റെ
ഏത് യൂണിവേഴ്സിറ്റിയിലെ യൂണിവേഴ്സിറ്റി മീശക്കാരൻ ഗോപിനാഥ് അതാണോ?
ആ നമ്മുടെ ആലപ്പുഴക്കാരൻ
ആ ഓ ആ യൂണിവേഴ്സിറ്റിയിലെ കോച്ചായിരുന്നു. ആ
ആ യു ഗോപി സാറ് കോച്ചിങ്ങിന് വന്നപ്പം കോഴഞ്ചേരി കോളേജിലൊരു ടീമുണ്ടായിരുന്നു. റോയി ബ്ലസനും ഒക്കെ അവിടെ യൂണിവേഴ്സിറ്റി താരങ്ങളായിരുന്നു അന്ന്. അന്നേരം ഞങ്ങൾക്ക് ഗേൾസിനോടൊരു കോച്ചിങ്. അങ്ങനെയാണ് ഞാൻ ഒഫൻസിലോട്ട് വരുന്നത്.
വരുന്നത് kerala യൂണിവേഴ്സിറ്റി ഏത് കളി?
Kerala university
Kerala university ഏത് വർഷമായിരുന്നു കളിച്ചത്?
സെവൻറ്റി സെവനും സെവൻറ്റി എയ്റ്റും.
Seventy seven. അതെവിടെ വെച്ചായിരുന്നു അതിൻ്റെ ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരം നടന്നത്?
ആദ്യത്തെ മത്സരം സാഗർ യൂണിവേഴ്സിറ്റി വെച്ചായിരുന്നു, മധ്യപ്രദേശ്.
അതെവിടെയാണ് സ്ഥലം? മധ്യപ്രദേശിൽ.
ആ, രണ്ടാമത്തേത് മദ്രാസ് വെച്ചായിരുന്നു.
ഈ കേരളത്തിൻ്റെ ആദ്യം കളിക്കുമ്പോൾ കേരളത്തിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു?
ഏതോ ഞങ്ങൾ
ന- വൻ- ടീമിന്റെ ടീ- ടീമിന്റെ നിങ്ങളുടെ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു?
ഞങ്ങൾ ഞങ്ങൾ ഏറെ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വിൻ ചെയ്ത സെവൻറ്റി എയ്റ്റിലാണ്.
അത് ശരി, ഒരുപാട് കൊല്ലങ്ങൾക്ക് ശേഷം.
ആ ആ അന്ന് ഞങ്ങളുടെ ക്യാപ്റ്റൻ ഡോളിയായിരുന്നു.
ഡോളി ജോസഫാണോ?
ഇലക്ട്രിസിറ്റി ബോർഡിൽ.
ഇലക്ട്രിസിറ്റി ബോർഡിലെ ക്യാപ്റ്റനായിരുന്നു.
ആ ആ
അത് ശരി. പിന്നെ അടുത്ത വർഷം ആ
കൂടെ അല്ല, സെവൻറ്റി എയ്റ്റ് ഞാൻ ഡിഗ്രി കഴിഞ്ഞു.
ആ ആ ആ
സെവൻറ്റി സെവനിലെ എനിക്ക് തോന്നുന്നു ലളിതാനേനായിരുന്നു.
എഴുതാനാണ്.
ആ
ഈ പിന്നീട് ഈ രണ്ട് പ്രാവശ്യമല്ല പിന്നെ കളിച്ചിട്ടില്ല അല്ലേ യൂണിവേഴ്സിറ്റി?
ഇല്ല, അപ്പോഴത്തേക്ക് ഞാൻ ഡിഗ്രി കഴിഞ്ഞു, പഠിത്തം കഴിഞ്ഞു, ആ കല്യാണമായി.
ഡിഗ്രി കഴിഞ്ഞ് കല്യ കല്യാണം അങ്ങനെ അങ്ങനെ മാറിപ്പോണ്. സ്റ്റേറ്റ് ടീമിന്റെ കോച്ചിങ് ക്യാമ്പിലൊക്കെ വന്നിട്ടുണ്ട്.
ആ കോച്ചിങ് ക്യാമ്പ് ആ സ്റ്റേറ്റ് ടീമിലെ സെവൻറ്റി എയ്റ്റിലെ അസോസിയേഷൻ സ്പ്ലിറ്റായി.
ഉം. ഉം.
അപ്പോൾ ഒരു ഗ്രൂപ്പ് രണ്ട് ഗ്രൂപ്പായി.
ഉം.
ആദ്യത്തെ വർഷം കളി നടന്നില്ല, സെലക്ഷൻ ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
എനിക്കൊന്ന് പാലാ അൽഫോൻസ കോളേജിലാണോ എന്ന് എനിക്കറിയത്തില്ല.
ഉം.
കുറേ കോച്ചിങ്ങൊക്കെ കിട്ടി, പക്ഷെ കളിയൊന്നും നടന്നില്ല.
ഉം. ഉം. ഉം.
പിന്നെ ഞാനങ്ങ് കോളേജ് വിട്ടോണ്ട് പിന്നെ എനിക്ക് കളിക്കാൻ പോയില്ല.
ഉം. ഉം.
പക്ഷെ നിക്കോൾസിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അത്ലറ്റിക്സ് കുറച്ച് ഇതുണ്ടായിരുന്നു. അപ്പം shot put, javelin throw, discus throw ഞാൻ തിരുവല്ല ഡിസ്ട്രിക്ട് ചാമ്പ്യനായിരുന്നു.
അത് ശരി. ഉം. ഉം. അത് ശരി.
ആ രണ്ട് കൊല്ലത്തിൽ അതായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് നയൻറ്റീൻ സെവൻറ്റി ഫോറിലെ ഇന്റർനാഷണൽ വിമൻസ് ഇയർ വന്നു.
ഉം.
അപ്പം ഇങ്ങനെ പഞ്ചായത്ത് വൈസ് ഇങ്ങനെ ഓരോ കടമ്പ അങ്ങ് കടന്ന് ഡിസ്ട്രിക്ട് വൈസ് എനിക്ക് ഷോർട്ട് പുട്ടിനും ഇതിനെല്ലാം ഫസ്റ്റ് കിട്ടി.
ഉം. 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 ഉം.
അതുകൊണ്ട് എനിക്ക് സ്റ്റേറ്റ് ലെവൽ ട്രിവാൻഡ്രത്ത് വെച്ചായിരുന്നു.
ഉം. ഉം. ഉം.
അന്നെനിക്ക് എനിക്കൊന്നും ഷോർട്ട് പുട്ടിന് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ഉം. ഉം.
പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് വിക്ടറി സ്റ്റാൻഡിൽ കയറി മേടിക്കാൻ പറ്റിയില്ല.
അതെന്ത് പറ്റി?
എൻ്റെ മാമൻ മരിച്ചുപോയി. അപ്പം ഞാൻ കോഴഞ്ചേരി, പിന്നെ ഞങ്ങളുടെ കൂടെ തന്നെയുള്ള ഒരാളാണ് അത് മേടിച്ചത്.
അത് ശരി. ഉം.
ഞാനത് അതെനിക്കൊരു വിഷമമായിരുന്നു ആക്ച്വലി.
ഈ കളിയുമായി ബന്ധപ്പെട്ട് ജോലിക്ക് ശ്രമിച്ചില്ലായിരുന്നു?
ആ ഞങ്ങൾ യൂണിവേഴ്സിറ്റി കഴിഞ്ഞിറങ്ങിയപ്പോൾ കെ എസ് ഇ ബിന്ന് ഓഫർ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേങ്കിൽ ആ സമയത്ത് എനിക്ക് എൻ്റെ ഫാദറിന് ഇഷ്ടമില്ലായിരുന്നു.
കളിക്കാൻ പോകുന്നവരോട്
കളിക്കാൻ പോകുന്നതിനോട് ഇഷ്ടമാണ്.
ഉം.
പക്ഷേങ്കിൽ അന്നത്തെ ആ ഒരു കൺസെപ്റ്റായിരുന്നു പെണ്ണുങ്ങൾ ജോലി ചെയ്ത് വീട്ടിൽ അധ്വാനിച്ചോണ്ട് വരേണ്ട കാര്യമൊന്നും ആ അങ്ങനൊരു അതുകൊണ്ട് ഞാൻ ഇതെടുത്തില്ല.
കാര്യമില്ല എന്നൊരു ഉം. അതുകൊണ്ടാണ് ജോലിക്ക് ശ്രമിക്കാതിരുന്നത്. ഉം. ഉം.
എനിക്ക് കോളേജിൽ ആക്ച്വലി എം എസ് സിക്ക് സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ തരാമെന്ന് പറഞ്ഞതാണ്.
ഉം. കിട്ടിയതാണ്. ഉം. ഉം.
പക്ഷേങ്കിൽ ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡിനെ ലവ് മാരേജാണ്.
ഉം. ഉം.
അപ്പോൾ എനിക്കങ്ങ് കുവൈറ്റിന് പോകണമെന്ന് കല്യാണം കഴിഞ്ഞ അല്ല ഞാൻ കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡ് പോകുന്നത്.
ഉം. ഹസ്ബൻഡ് കുവൈറ്റിലായിരുന്നോ? ഉം.
പക്ഷെ അന്നേരം പിന്നെ ആ ഒരു പീരീഡ് ഞാൻ വീട്ടിൽ നോക്കിയപ്പം കല്യാണം കഴിഞ്ഞ അല്ലെങ്കിൽ പിന്നെ പിന്നെ ഒത്തിരി താമസിക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ ആ
ഉം. ഉം. അതെ അതെ. അതുകൊണ്ട് അങ്ങനെ പയ്യെ ഈ വോളിബോൾ സ്പോർട്സ് രംഗത്ത് നിന്ന് മാറുകയത് മാറി നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്.
മാറി നിൽക്കേണ്ടി വന്നു വന്ന പിന്നെ ഞാൻ റിയലൈസ് ചെയ്ത് എൻ്റെ കൂടെ യൂണിവേഴ്സിറ്റി കളിച്ചതിൽ അഞ്ചോ ആറോ പേര് യൂണിവേഴ്സിറ്റി കെ എസ് ഇ ബി ചേർന്നിട്ടുണ്ട്.
ഉം. ചേർന്നു. ഉം. ഉം.
ഒരാൾ എനിക്കൊന്ന് ട്രാൻസ്പോർട്ടിൽ പോയിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ അന്ന് ഇപ്പം അവരൊക്കെ പെൻഷൻ മേടിക്കുമ്പോൾ ഞാൻ ഓർക്കും, അപ്പോൾ ഒരു ഇച്ഛാഭംഗം തോന്നുന്നുണ്ട്, ഇല്ലാതിരികയില്ല. എന്നാലും അവർക്കൊക്കെ കിട്ടുന്നതിൽ സന്തോഷമേ ഉള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് കെ സി ഏലമ്മയ്ക്ക് അർജുന അവാർഡ് കിട്ടുന്നത്.
ആ ആ
ആ ഏലമ്മയുടെ കളികൾ കണ്ടായിരുന്നു?
ആ പിന്നെ ഞങ്ങൾ ഈ ടൂർണമെൻറ്റ്സിലൊക്കെ ഇവരൊക്കെ എല്ലാം വരുമല്ലോ.
ഉം, ഉം, ഉം.
അതുകൂടാതെ സെവൻറ്റി ഫോറിൽ ഞാൻ പറഞ്ഞില്ലേ, ഇന്റർനാഷണൽ വിമൻസ് എനിക്ക് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ ഞങ്ങളെല്ലാം ഒരു ബോഗി നിറച്ച് എല്ലാ പ്ലേയേഴ്സും ആയിരുന്നു.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
അതിലുള്ളവരെല്ലാം കൂടി ഞങ്ങൾ ഡൽഹിക്ക് പോയി.
ഉം.
അന്ന് ഏലമ്മയൊക്കെ വോളിബോൾ കളിക്കാനുണ്ടായിരുന്നു.
ഉം.
ഞങ്ങളെല്ലാം അടുത്തടുത്ത ടെന്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് ഏലമ്മ ഏലമ്മ ഏലിക്കുട്ടിയോ സാറാമ്മയോ ഇവരോടൊക്കെ കുറച്ചുകൂടെ അടുപ്പമുണ്ടായിരുന്നു.
ഉം, എനിക്കെല്ലാം ഉണ്ട്.
ഇടയ്ക്ക് ഞാൻ ട്രിവാൻഡ്രത്ത് ഏലമ്മയെ കാണുകയും ചെയ്തു.
അതിനുശേഷം അർജുന അവാർഡ് കിട്ടുന്ന ഒരു വനിതാ താരമാണ് സാലി ജോസഫ്.
സാലി ജോസഫ്, സാലി പിന്നെ ഞങ്ങളുടെ ഓപ്പോസിറ്റ് ടീം യൂണിവേഴ്സിറ്റി കളിക്കുമ്പോൾ സാലി ഞങ്ങളുടെ ഓപ്പോസിറ്റ് അബ്ദുൾ റഹ്മാൻ സാറായിരുന്നു അവരുടെ കോച്ച്.
സാലിയുടെ ഉം. ഉം, ഉം, ഉം.
ഈ സുബയ്യ സിസ്റ്റേഴ്സ്, ശാന്ത, ഷീല, ശശികല ഇവരെല്ലാവരും ഉണ്ടായിരുന്നു അന്ന് ടീമിൽ.
ഉം, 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 ഉം.
അന്നിപ്പം ഈ അടുത്തടുത്ത് താമസമായതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ സെപ്പറേറ്റ് ആയി.
പിന്നെ പിന്നെ ഈ സലോമി സേവ്യർ നല്ല കളിക്കാരിയായിരുന്നു. അതുപോലെ ജയ്സമ്മ ജയ്സമ്മ മുത്തേടൻ.
ഞാൻ അവരെ ജയ്സമ്മ, ആ ജയ്സമ്മ, പക്ഷെ ഇവരുടെ ആരുടെയും കളി ഞാൻ കണ്ടിട്ടില്ല.
കളി കണ്ടിട്ടില്ല, കളി കണ്ടിട്ടില്ല.
ഈ എയ്റ്റീൻ ഞാൻ കുവൈറ്റിന് പോയി, നയൻറ്റീൻ ഞാൻ ദുബായി വന്നു.
ഉം. ഉം.
പിന്നെ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാണ് ഞാൻ നാട്ടിൽ വരുന്നത്.
ഉം, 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 ഉം.
പിന്നെ ദുബായിലൊക്കെ ഈ കളിക്കാൻ ബോയ്സൊക്കെ വരുന്നുണ്ട്, കളി കാണാൻ പോയിരിക്കും.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു പരിചയമേ പിന്നുള്ളൂ.
പിന്നെ ഈ പുതിയ കളിക്കാർക്ക് നൽകുവാനുള്ള എന്തെങ്കിലും ഉപദേശം, അഡ്വൈസ്, എങ്ങനെ അവരെന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം?
അഡ്വൈസ് അഡ്വൈസ് ചെയ്ത് കാലത്തിനനുസരിച്ച് ഓരോ മാറ്റങ്ങൾ വരുമെങ്കിലും ഇപ്പോഴും എനിക്കൊക്കെ ഞാൻ കളിച്ച ആ രീതിയോടാ കൂടുതൽ പ്രതിബദ്ധത.
ഉം, ഉം. താല്പര്യം.
ആ പിന്നെ ഇവരോടുള്ളൊരു ഉപദേശം
ഉം. ഈ കളിയിലൊരു മാറ്റം വന്നിട്ടുണ്ടല്ലോ പണ്ട് ഉള്ള ഇരുപത്തഞ്ച് അത് അതാണ് അതാണ് നല്ലത് നേരത്തെ ഉണ്ടായിരുന്നത് പഴയ കളി.
ഇപ്പൊ ഇരുപത്തഞ്ചിലൊക്കെ ആ എനിക്കിപ്പോഴും പഴയത് തന്നെയാണ് ഇഷ്ടം. ആ നമ്മൾ കളിച്ച് ജയിക്കണം.
അതായത് ഒരു പോയിന്റ് കളിച്ച് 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 ജയിക്കണം.
ആ കളിച്ച് ജയിക്കണം. ഇപ്പൊ ഇപ്പൊ ഇയാളെ നമുക്ക് പോയിന്റ് കിട്ടും.
ഇതിപ്പോ അവരുടെ ദൗർബല്യം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ജയിക്കാം, പോയിന്റ് കിട്ടും. അതെ,
ആ അതുകൊണ്ട് എനിക്ക് മറ്റേതിനോടാണ് ഇഷ്ടം. പിന്നെ പുതിയ വരുന്ന തലമുറയോടെ അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അവരുടെ ഇൻപുട്ട് ഇതിൽ വേണം. പിന്നെ അതിലൂടെ തന്നെ അവർ പഠിക്കുകയും വേണം,
എഫേർട്ട് വേണം. അത് പഠിത്തവും കളി ഒരുമിച്ച് കൊണ്ടുപോകണം.
ഒരുമിച്ച് കൊണ്ടുപോകണം. എന്നാലേ ഒരു നല്ല പൊസിഷനിൽ ഇരുന്നാലേ അവർക്കൊക്കെ അവരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ പറ്റും.
പറ്റത്തുള്ളൂ.
ആ അങ്ങനെ ഉള്ള ഒരു ഇതേ ഉള്ളൂ.
വീട്ടിലാരൊക്കെ ഉണ്ട് അന്ന് പറയാമോ?
എൻ്റെ ഞാ ഞാനും ഹസ്ബൻഡും രണ്ട് പിള്ളേരാ.
ഉം.
രണ്ട് മക്കളും ദുബായിലാണ്. ഒരു മോനും ഒരു മോളും.
ഉം. ഉം.
മോൻ അവിടെ ഒരു കമ്പനിയുടെ സിഇഒ കം ഡയറക്ടറാണ്.
ഉം. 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 ഉം.
മരുമോള് അവിടെ സിറ്റി ബാങ്കിൻ്റെ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് പ്രസിഡൻറ്റ്.
ഉം. ഉം. ഉം.
അവർക്ക് രണ്ട് പിള്ളേർ, ഒരു കുഞ്ഞ് മരിച്ചു പോയി.
ഉം. ഉം.
ഇപ്പം ഇപ്പോൾ ഒരു മോളുണ്ട്, പന്ത്രണ്ട് വയസ്സ്.
ഉം. ഉം.
മോളാണെങ്കിൽ മഷ്റഖ് ബാങ്കിൽ, അല്ല, കൊമേഴ്ഷ്യൽ ബാങ്കിൽ ജോലി ചെയ്തു.
ഉം. ഉം. ഉം.
ഹസ്ബൻഡ് ബഗറ്റോ എന്ന് പറഞ്ഞൊരു ക്വാറി കമ്പനിയിലെ ഓപ്പറേഷൻസ് മാനേജറായിട്ട് ജോലി.
മാനേജർ ജോലി
അവർക്ക് രണ്ട് പെൺപിള്ളേർ.
പേരക്കുട്ടികൾ?
പേരക്കുട്ടികൾ ഇപ്പൊ മൂന്ന് പേരക്കുട്ടികൾ, മൂന്ന് പെൺപിള്ളേർ.
കുട്ടികളുണ്ട്. ഇപ്പോഴും കോഴഞ്ചേരിയാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്?
സെറ്റിൽ ചെയ്തേക്കുന്ന കോഴഞ്ചേരിയിലാണ്.
വളരെ നന്ദി മാഡം, ബി ബി സി പരിപാടി സഹകരിച്ചതിന്.
ആ.
വളരെ വളരെ നന്ദി.
ആ, ഓക്കെ.
Thank you, thank you, thank you.
ആ, okay okay thank you.